ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആമസോണിൽ നിന്ന് ഒരു പ്രോഡക്റ്റ് വാങ്ങിയിട്ട് മുട്ടം പണി കിട്ടിയേച്ചിരിക്കുകയാണ്. ആ ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്കും കൂടെ പാസ് ചെയ്യുകയാണ് കേട്ടോ. അപ്പൊ ഇതാണ് പ്രോഡക്റ്റ്. അപ്പൊ നിങ്ങളിൽ കുറെ പേർക്കൊക്കെ അറിയാമായിരിക്കും. ഇത് ഹെയർ സ്പാ ചെയ്യാനുള്ള ഒരു ക്രീമാണ്, ക്രീം ബാത്താണ് ഹെയർ സ്പാ ചെയ്യാനുള്ള. ഹെയർ സ്പാ ചെയ്തിട്ടുള്ളവർക്കൊക്കെ അറിയാലോ അല്ലെ? നമ്മളത് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മുടി നല്ല സോഫ്റ്റ് ആയിട്ട് കിടക്കും, നല്ല സിൽക്കി ആയിരിക്കും, ഷൈനിങ്, നല്ല ഷൈനിങ് ആയിരിക്കും ഹെയറിന്. അപ്പോൾ നമ്മുടെ ഡാമേജ് ഹെയർ ഒക്കെ നല്ല ഫ്രിസി ഫ്രീ ആയിട്ട് നല്ല സ്മൂത്ത് ആയിട്ട് കിടക്കാൻ വേണ്ടിയാണ് നമ്മൾ ഹെയർ സ്പാ ചെയ്യുന്നത്. അപ്പൊ ഞാൻ നേരത്തെ ഹെയർ സ്ട്രൈറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, അപ്പൊ രണ്ട് മൂന്ന് വർഷമൊക്കെ ആയെന്ന് തോന്നുന്നു. ആ അപ്പൊ അന്ന് ഹെയർ സ്ട്രൈറ്റനിങ് ഒക്കെ കഴിഞ്ഞേച്ച്, അതായത് ഫസ്റ്റ് ബ്ലോ ഡ്രൈ ആണ് ചെയ്തത്. അപ്പൊ അത് കഴിഞ്ഞേച്ച് ഞാൻ ഹെയർ സ്പാ ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പൊ ഒരു പ്രാവശ്യം സലൂണിൽ പോയി ഹെയർ സ്പാ ചെയ്തു. അപ്പൊ പിന്നെ എനിക്ക് തോന്നി എനിക്ക് തന്നെ ചെയ്യാവുന്ന കേസ് ചെയ്തുള്ളൂ എന്ന്. അപ്പൊ അന്ന് സലൂണിൽ ഹെയർ സ്പാ ചെയ്ത ആ ക്രീം ബാത്ത് ഞാൻ ചോദിച്ചിട്ട് ആ സെയിം തന്നെ വാങ്ങിച്ചാണ് ഞാൻ ഹെയർ സ്പാ ചെയ്തത്. അപ്പൊ ആ ഫസ്റ്റ് ടൈം ഞാൻ ആമസോണിൽ നിന്ന് തന്നെയാണ് ഈ ക്രീം ബാത്ത് വാങ്ങിയത്. ഇത് ലോറയലിന്റെ ആണേ, L'Oreal hair spa cream bath. ഇതാണ് സംഭവം. ഇതിപ്പോ ഞാനിപ്പോ ഈയിടെ വാങ്ങിയത്. ഇതാണ് ഞാൻ ഫസ്റ്റ് വാങ്ങിയിട്ടുള്ളത്. അത് ഞാൻ നല്ലൊരു പ്രോഡക്റ്റ് ആയിരുന്നു കേട്ടോ അന്നത് വാങ്ങിച്ചിട്ട്. കാരണം എനിക്ക് സെയിം സലൂണിൽ യൂസ് ചെയ്ത ആ സെയിം പ്രോഡക്റ്റ് തന്നെയാണ് അന്ന് കിട്ടിയത്. അപ്പൊ ഞാൻ വളരെ സാറ്റിസ്ഫൈഡ് ആയിരുന്നു. എനിക്ക് ഒരുപാട് നാളത് യൂസ് ചെയ്യാനും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ നമ്മൾ എന്നും തലയിൽ സ്പാ ചെയ്യുന്നില്ലല്ലോ. അപ്പൊ അങ്ങനെ യൂസ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്കൊരു എനിക്ക് തോന്നുന്നൊരു ടു ഇയേഴ്സോളം ഞാൻ ഈ ഹെയർ സ്പാ ഒരു ബോട്ട് ഈ ഒരു ടിന്ന് ഉപയോഗിച്ചു. ഇത് four fifty gram four ninety gram എങ്ങാണ്ടാണ്. അന്ന് ഇതിന്റെ വിലയായത് അറുന്നൂറ്റി മുപ്പത് രൂപയാണേ. അപ്പൊ നല്ലൊരു പ്രോഡക്റ്റ് ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. സലൂണിൽ എനിക്ക് കിട്ടിയ ആ സെയിം എഫക്റ്റ് തന്നെയായിരുന്നു ഇത് യൂസ് ചെയ്തപ്പോൾ. അപ്പൊ അതുകൊണ്ടാണ് ഇത് തീർന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ അടുത്ത ഒരെണ്ണം കൂടെ ഓർഡർ ചെയ്തത്. അപ്പൊ ഇത് ഓർഡർ ചെയ്തു, സാധനം കിട്ടി. അന്നത്തേക്കാളും വില കൂടി. അപ്പൊ ഇപ്പം എം ആർ പി എണ്ണൂറ് രൂപയായിട്ടുണ്ട്. അങ്ങനെ എന്താണേലും ആമസോണിൽ ഈ പ്രോഡക്റ്റ് ഞാൻ ഓർഡർ ചെയ്തു. അപ്പൊ ആദ്യം ആദ്യം വാങ്ങിച്ച ആ സെല്ലറിന്റെ അടുത്ത് ഇത് ഔട്ട് ഓഫ് സ്റ്റോക്ക് ആണ്. അങ്ങനെ കുറെ സെർച്ച് ചെയ്ത് കഴിഞ്ഞപ്പം വേറൊരു സെല്ലറിന്റെ അടുത്താണ് ഇത് കാണിക്കുന്നത്. അപ്പൊ ഞാൻ വേഗം തന്നെ ഇത് ഓർഡർ കൊടുത്തു. വന്നു, സാധനം വന്നു. പുറമേ നോക്കി കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു കുഴപ്പവും ഇല്ല, എല്ലാം സെയിം ആണ്. കാഴ്ചയിലെല്ലാം സെയിം ആണ്, ഒരു വ്യത്യാസവും ഇല്ല. പക്ഷെ ഇത് പൊട്ടിച്ചു കഴിഞ്ഞപ്പോ ഉണ്ടല്ലോ, ഇതിനകത്ത് ഇതിനകത്ത് ഒന്നാമത് സീലില്ലായിരുന്നു, സീൽഡ് ബോട്ടിലല്ലായിരുന്നു ഇത്. എനിക്ക് മറ്റേത് കിട്ടിയപ്പോൾ സീൽഡ് ആയിരുന്നു. പ്രത്യേകിച്ച് നമ്മൾ ഇങ്ങനത്തെ ക്രീം ഐറ്റംസ് ഒക്കെ വാങ്ങിക്കുമ്പോൾ എല്ലാം സീൽഡ് ആയിരിക്കും അല്ലേ? കാരണം ഇതിങ്ങനെ പുറത്തേക്കൊന്നും പോവാതിരിക്കാൻ വേണ്ടി എല്ലാം സീൽഡ് ആയിരിക്കും. അപ്പൊ ഈ ഒരു സാധനം സീൽഡ് അല്ലായിരുന്നു. പിന്നെ ഞാനിത് മണത്ത് നോക്കി, ഇതിനെന്തോ ഒരു ചെറിയ ഒരു സ്മെല്ലേ ഉള്ളൂ, അല്ലാണ്ട് അങ്ങനെ എന്തോ ഒരു സ്മെല്ല് അത്രേ ഉള്ളൂ. അല്ലാതെ പക്ഷെ ഞാൻ ഫസ്റ്റ് ടൈം വാങ്ങിച്ച ആ ഒരു ക്രീം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, മനം മയക്കുന്ന ഒരു സുഗന്ധമായിരുന്നു കേട്ടോ. അത് വെച്ച് നമ്മൾ മുടിയൊക്കെ ഇങ്ങനെ സ്പാ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഹെയറിനൊക്കെ എന്നാ നല്ലൊരു സ്മെല്ലാന്നറിയാമോ? ഭയങ്കര ഭയങ്കര നല്ല എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സ്മെല്ലായിരുന്നു അതിന്റെ. അപ്പൊ ഈ ഈ ഒരു ബോട്ടിൽ ഇപ്പോഴും ഇതിപ്പോ കാലിയായിട്ട് കുറെ നാളായതാണ്, ഇപ്പോഴും ഈ ബോട്ടിൽ മണക്കുമ്പോഴത്തേക്കും നല്ലൊരു സ്മെല്ലാട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു സ്മെല്ല്. കൊതിയാകും നമുക്ക് ഇത് വെച്ച് മുടിയൊന്ന് സ്പാ ചെയ്യാനൊക്കെ ആയിട്ട്. അത്രയ്ക്ക് നല്ല സ്മെല്ലുള്ള നല്ല ഒറിജിനൽ പ്രോഡക്റ്റ് ആയിരുന്നു. പക്ഷെ ഇപ്രാവശ്യം വന്നതിന് ആ ഒരു സ്മെല്ലൊന്നുമില്ല, എന്തോ ഒരു ചെറിയൊരു സ്മെല്ല്, എന്താ ചെറിയ പൗഡറിന്റെ, നമ്മൾ ചെറിയ മൈൽഡ് ആയിട്ടുള്ള പൗഡറൊക്കെ എടുത്തില്ലേ, അതുപോലെ ഒരു പൗഡറിന്റെ അത്രയും പോലും മണമില്ല, എന്തോ ഒരു ചെറിയൊരു സ്മെല്ല്. പിന്നെ ഇത് ഇത്രയാണ് സാധനം. ക്വാണ്ടിറ്റി ക്വാണ്ടിറ്റി ഇത്രയൊക്കെ ഉള്ളായിരിക്കും, മറ്റേതും ഇത്രയൊക്കെ കാണത്തുള്ളൂ. പക്ഷെ സീൽഡ് അല്ലായിരുന്നു. എന്താണല്ലേ എനിക്ക് അപ്പൊ തന്നെ ഇത് തോന്നി, അയ്യോ ഇതിന് സ്മെല്ലില്ലല്ലോ, ഇതെന്താ ഇങ്ങനെ ഇരിക്കുന്നത്. പിന്നെ ചുമ്മാ എന്തോ ഒരു പൊടി കലക്കിയ പോലത്തെ ഒരു വൈറ്റ് കളറ്. മറ്റേതെന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യം വാങ്ങിച്ചതെന്ന് പറഞ്ഞാൽ ഇങ്ങനെ നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ക്രീമിന് തന്നെ ഒരു ഗ്ലേസിങ് ആയിരുന്നേ. ഇത് അങ്ങനെയൊന്നുമില്ല, വെറുതെ എന്തോ ഒരു പൊടി കുഴച്ച് വെച്ചിരിക്കുന്ന ആ ഒരു എഫക്റ്റ് ആണ്. അപ്പൊ എന്തായാലും എനിക്കിത് ഡയറക്റ്റ് തലയിൽ അപ്ലൈ ചെയ്യാനായിട്ടൊരു മടി. അപ്പൊ എന്തായാലും ചെയ്ത് നോക്കാം. ഇനിയിപ്പം പുതിയ രീതിയിൽ ഉണ്ടാക്കിയതാണോ എന്ന് അറിയത്തില്ലല്ലോ, സ്മെല്ല് കുറച്ച് ഉണ്ടാക്കിയതാണോ എന്ന് അറിയത്തില്ലല്ലോ എന്ന് കരുതി ഞാൻ ഏതായാലും ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാനൊരു അല്പം മുടി എടുത്തേച്ച് ഇതൊന്ന് അപ്ലൈ ചെയ്ത് നോക്കി. എൻ്റെ പൊന്നെ, ഭയങ്കര duplicate പ്രോഡക്റ്റ് ആട്ടോ എനിക്ക് കിട്ടിയത്. ഹെയറിൽ അപ്ലൈ ചെയ്തിട്ട് ഹെയർ ഇങ്ങനെ ഭയങ്കര അങ്ങ് ഡാമേജ് ആയ പോലെ, എന്താണ് നമ്മൾ പറയില്ല ചകിരിനാര് പോലെ ആയെന്ന്. ഹെയറിന്റെ സ്ട്രക്ചർ എല്ലാം അങ്ങ് മാറിപ്പോയി. വാഷ് ചെയ്തിട്ട് ഇങ്ങനെ മുടിയെ പിടിച്ച് കഴിയുമ്പോഴത്തേക്ക് എന്തോ പോലെ ആ മുടിയുടെ ആ സ്ട്രക്ചറേ മാറി, ഇങ്ങനെ ചകിരിനാരെ പിടിക്കുന്ന പോലത്തെ ഒരു അവസ്ഥയായിപ്പോയി. ആ അപ്പൊ എനിക്ക് കിട്ടിയത് ഹൺഡ്രഡ് പേഴ്സെന്റ് ഒരു ഫേക്ക് പ്രോഡക്റ്റ് ആണ് കിട്ടിയത്. പക്ഷെ ബോട്ടിലും കാര്യങ്ങളും എല്ലാം ആ സെയിം ആണ്, ഒരു വ്യത്യാസവും ഇല്ല. ഞാൻ പഴയ ബോട്ടിലെടുത്ത് നോക്കി, ഇത് തമ്മിൽ കാഴ്ചയ്ക്ക് ഒരു വ്യത്യാസവും ഇല്ല. അപ്പം ഈ ഇതിന്റെ പഴയ ബോട്ടിലുകളൊക്കെ കിട്ടുമ്പോൾ അതിനകത്ത് എന്തോ ഇങ്ങനെ നിറച്ചിട്ട് വിൽക്കുന്നതാണെന്ന് തോന്നുന്നു. അപ്പൊ നിങ്ങൾ ആരെങ്കിലും ഇത് വാങ്ങിക്കാൻ പ്ലാൻ ഉണ്ടെങ്കിൽ ദയവ് ചെയ്ത് വാങ്ങിക്കരുത്. അഥവാ ഇനി എന്തെങ്കിലും വാങ്ങിച്ചു കഴിഞ്ഞാൽ തന്നിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ഒറിജിനൽ എന്ന് പറഞ്ഞാൽ നല്ല സ്മെല്ലുള്ള നല്ലൊരു ക്രീമാണ്. ആദ്യം നിങ്ങൾ കുറച്ച് മുടിയാലൊന്ന് അപ്ലൈ ചെയ്ത് നോക്കുക മുടിക്ക് എങ്ങനെയുണ്ടെന്നുള്ളത്. ഒറിജിനൽ പ്രോഡക്റ്റ് ആണെങ്കിൽ നമ്മുടെ ഹെയർ ഒരിക്കലും ഡ്രൈ ആവത്തില്ല. ഇത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല സിൽക്കി സ്മൂത്ത് ആയിരിക്കും. അതുപോലെ നല്ല മനം മയക്കുന്ന ഒരു സുഗന്ധവും ആയിരിക്കും ഈ ഒരു ഇതിന്റെ ഒറിജിനൽ ക്രീമിന്. അപ്പൊ ഇതെനിക്ക് ഉറപ്പാണ്, നൂറ് ശതമാനം duplicate പ്രോഡക്റ്റ് ആണ് എനിക്ക് കിട്ടിയത്.
അപ്പോൾ ഞാൻ ഏതായാലും തലയിൽ മൊത്തം അപ്ലൈ ചെയ്യാത്തത് നന്നായി. കുറച്ച് മുടിയെടുത്ത് അപ്ലൈ ചെയ്യാൻ ഏതായാലും അന്നേരം തോന്നിയത് നല്ല കാര്യം, അല്ലെങ്കിൽ ചിലപ്പം മൊത്തം മുടിയും പോയേനെ. അതുകൊണ്ടിപ്പോ ഞാൻ ഇതിനി നമുക്ക് വേസ്റ്റ് പ്രോഡക്റ്റ് ആണ്, ഇതിനി കളയുക എന്നുള്ളതേ ഉള്ളൂ. ഇത് റിട്ടേൺ ചെയ്യാനും മാർഗമില്ല. ഏതായാലും ഞാൻ അവിടെ Review ഇട്ടിട്ടുണ്ട്, ഹൺഡ്രഡ് പെർസെന്റ് duplicate product ആണെന്ന്, don't by this എന്നും പറഞ്ഞ്. അപ്പോൾ ചിലപ്പോ സെല്ലർ മാറിയതുകൊണ്ടായിരിക്കും ഇങ്ങനെ ഒരു duplicate product വന്നത്, എന്തോ അറിയില്ല. അപ്പോ നമ്മൾ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ വാങ്ങുമ്പം ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. കാരണം ഇത് നമുക്ക് റിട്ടേൺ പോളിസി ഇല്ല, ഇത്തരം സാധനങ്ങൾക്കൊന്നും റിട്ടേൺ പോളിസി ഇല്ല. അപ്പൊ സീൽഡ് അല്ലാത്തതുകൊണ്ട് തന്നെ എനിക്ക് ആദ്യമേ സംശയം തോന്നിയായിരുന്നു. അപ്പൊ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമ്മുടെ കയ്യിൽ കിട്ടിക്കഴിയുമ്പം, ഇങ്ങനത്തെയൊക്കെ നമ്മുടെ ബോഡിയിലേക്ക് അപ്ലൈ ചെയ്യേണ്ട സാധനങ്ങളൊക്കെ കിട്ടിക്കഴിയുമ്പം നമ്മൾ ആദ്യം ഒരു ചെറിയ പാച്ച് ടെസ്റ്റ് ഒക്കെ നടത്തുക കേട്ടോ. എവിടെയെങ്കിലും ഒരു ഇത്തിരി തേച്ച്, അല്ലാതെ നേരെ എടുത്ത് ഇപ്പൊ നമ്മൾ ഫേസ് ക്രീം ആണേലും ബോഡി ക്രീം ആണേലും അങ്ങനെയൊക്കെ ഉള്ളത് നമ്മൾ ഡയറക്റ്റ് നമ്മൾ മുഖം മൊത്തമോ അല്ലെങ്കിൽ ബോഡി മൊത്തമോ തേക്കരുത്. എവിടെയെങ്കിലും ഒരല്പം തേച്ച് നോക്കി ഒന്ന് രണ്ട് പ്രാവശ്യം അപ്ലൈ ചെയ്ത് നോക്കി എങ്ങനെയുണ്ടെന്നൊക്കെ അറിഞ്ഞിട്ട് ഡയറക്റ്റ് നമ്മുടെ ബോഡിയിലേക്ക് അപ്ലൈ ചെയ്യാവുള്ളൂ. അപ്പൊ നമ്മൾ ഈ അടുത്ത് കേട്ടതാണ് ഇങ്ങനെ സ്കിൻ വൈറ്റനിങ് ക്രീം ഉപയോഗിച്ചു, അതിന്റെ ഫലമായിട്ട് ഇങ്ങനെ ക്യാൻസർ പോലുള്ള മാരക രോഗങ്ങളൊക്കെ കണ്ടുപിടിച്ചു, അത് അതിന്റെ ഈ ക്രീമിന്റെ പ്രശ്നമാണെന്നൊക്കെ. അപ്പൊ എനിക്ക് തോന്നുന്നു ഇതും അങ്ങനെ എന്തോ തട്ടിപ്പാണ്. അപ്പൊ ഇതാണേലും ഇപ്പൊ നമ്മൾ തലയിലാണേലും നമ്മുടെ സ്കിന്നിലേക്ക് ഹെയർ സ്പാ എന്ന് പറയുമ്പോൾ നമ്മൾ തലയോട്ടിയിലേക്കൊക്കെ അപ്ലൈ ചെയ്യുന്നതാണ് അല്ലേ ക്രീം. അപ്പൊ അതും നമ്മുടെ ശരീരത്തിലേക്ക് കടന്നു ചെല്ലാനുള്ള വഴികളുണ്ട്. അപ്പൊ ഇത്തരം സാധനങ്ങളൊക്കെ വാങ്ങുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ചോളുക. അപ്പൊ ഇന്ന് ഈ ഒരു ഇൻഫർമേഷൻ ആണ് പാസ് ചെയ്യാനുള്ളത്. നമുക്ക് വീണ്ടും മറ്റൊരു വീഡിയോ കാണാം. Okay, bye.